നമ്മളങ്ങനെ നെല്ലൂർ എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ചെന്നൈയിൽ നിന്നാണ് യാത്ര തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കയറിയ വണ്ടിയുടെ അവസ്ഥ എങ്ങനെയാണ്? ഏകദേശം അഞ്ചാറ് കോച്ചോളം ഈ ഒരു രീതിയിൽ നിരനിരയായിട്ടുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് കാണാൻ സാധിച്ചത്. ബാക്കിലേക്കുണ്ട്, ഫ്രണ്ടിലേക്ക് കണ്ണെത്താ ദൂരത്തേക്കുമുണ്ട്. ഒരേ ദിശയിലേക്കാണ് കൂടുതലായിട്ടും ആളുകൾ തിരിഞ്ഞ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. പോകുന്ന ഏരിയയിലേക്ക് തന്നെയാണ് ഇതിൻ്റെ സീറ്റ് അറേഞ്ച്മെൻറ്റ് വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് സൈഡിലും കാരിയർ കാര്യങ്ങളൊക്കെ ലഗേജ് വെക്കാനായിട്ട് ഉണ്ട്. പിന്നെ നിരയായിട്ട് തന്നെ ഒരു ഫാനിൻ്റെ ഒക്കെ ഒരു ശൃംഖല തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ പ്ലഗുകൾ, മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള പ്ലഗുകൾ ഓരോ സീറ്റിൻ്റെയും പോയിൻറ്റ്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ലൈനിൽ ആറ് പേര് എന്ന നിലയിൽ ഓരോ സീറ്റിലും മൂന്ന് പേര് എന്ന നിലയിൽ നമുക്ക് ഇരിക്കാൻ കഴിയും എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ നെല്ലൂർ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തേക്ക് എത്തിയപ്പോൾ എന്നെ കൗതുകമുണർത്തിയ ഒരു കാഴ്ചയാണ്. ബോർഡിൽ അറബിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നെല്ലൂരെന്ന്. നിങ്ങളെ അറിവിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുവാൻ മറക്കരുത്. പിന്നീട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഒരു ഓട്ടോയുടെ ഫ്രണ്ടിലായിട്ട് ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച ഞാൻ കാണുന്നത്. പിന്നീട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നോക്കുമ്പോൾ എല്ലാ ഏരിയയിലും കാണുന്നത് പോലെ ഓട്ടോയുടെ ഒരു ചാകര തന്നെ ഉണ്ട്. പക്ഷേ ഓട്ടോക്കാരെ കൊണ്ട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഓട്ടോക്കാരൊക്കെ വളരെ നീറ്റാണ്. നമ്മളെ കേരളത്തിലേതുപോലെ തന്നെ വാടക കാര്യങ്ങളൊക്കെ ഒരു നിബന്ധനാർഹമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഏകദേശം ഒരു ആറ് കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ട് നൂറ്റൻപത് രൂപയായിട്ടുള്ളൂ. ഇത് നേരെ മറിച്ച് തമിഴ്നാട്ടിലാണെന്നുണ്ടെങ്കിൽ ചെന്നൈയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം മുന്നൂറ് നാനൂറൊക്കെ അവർ പറയും, അഞ്ഞൂറ് വരെയൊക്കെ പറയും. കാരണം രണ്ട് കിലോമീറ്ററൊക്കെ പോകാനുള്ള ദൂരത്തേക്ക് തന്നെ അവർ ഇരുന്നൂറ്റൻപതൊക്കെ ചോദിക്കുന്ന ആളുകളാണ് ഉള്ളത്. പിന്നീട് നമ്മൾ ആ ടൗണിൻ്റെ, നെല്ലൂർ ടൗണിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഓട്ടോയിൽ യാത്ര ചെയ്യാണ്. കാണുമ്പോൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. സ്ട്രീറ്റ് കച്ചവടങ്ങൾ ഒരുപാടുണ്ട്. ഇവിടെയൊക്കെ മെയിനായിട്ട് ഒരു വീട്ടിലെ എല്ലാ ആളുകളും മാക്സിമം എന്തെങ്കിലുമൊക്കെ ജോലിയിൽ ഏർപ്പെടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം സ്ത്രീകളൊക്കെ ഒരുപാട് ഇതുപോലത്തെ ചെറിയ ചെറിയ സ്ട്രീറ്റ് കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ഏരിയയിലും കാണാം. അപ്പോൾ സ്ട്രീറ്റ് കച്ചവടങ്ങളൊക്കെ ഒരുപാട് നമ്മളെ നാട് വിട്ട് കഴിഞ്ഞാൽ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഈ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് കൂടി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വിശാലമായിട്ടുള്ള റോഡ് കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം നല്ല അടുപ്പിച്ചടുപ്പിച്ചുള്ള വീടുകളാണ് കാണാനൊക്കെ കഴിയുന്നത്. പിന്നീട് ഞാൻ ഈ ഓട്ടോൻ്റെ സൈഡ് ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി ഓട്ടോനൊക്കെ ഒന്നിങ്ങനെ കണ്ടറിഞ്ഞപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇത് മേക്ക് ഓവർ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ കയറുന്ന ഭാഗത്ത് കെട്ടുറപ്പിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് ഇതുപോലെ കമ്പി ഫ്രണ്ടുമായിട്ട് കൂട്ടിപ്പിടുത്തത്തിലാക്കിയിട്ടുണ്ട്. നമ്മളെ കേരളത്തിലെ വണ്ടികൾക്കും ഇതെന്തുകൊണ്ടും അനുയോജ്യമാണ് എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം ഫ്രണ്ടുമായിട്ട് കൂട്ടിപ്പിടുത്തമില്ലാത്ത ഓട്ടോകളാണ് കൂടുതലും കേരളത്തിൽ കണ്ടിട്ടുള്ളത്. സ്ട്രെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഓട്ടോ അങ്ങനെ ഫ്രണ്ടിൽ കൂട്ടിപ്പിടുത്തത്തിന് ആരും അങ്ങനെ നിൽക്കില്ല. മേലത്തെ വുഡ് ഡയറക്റ്റ് ആണിയിൽ മാത്രമാണ് ഫ്രണ്ടിൽ അടിച്ചു വെക്കാറുള്ളത്.
പിന്നീട് നമ്മൾ നമ്മളെ സ്ഥാപനത്തേക്ക് എത്തി. നമ്മളെ സ്ഥാപനമാണിത്. അതായത് നമ്മൾ പോകുമ്പോൾ വണ്ടി നിർത്തി പോയ ആളുകളെ പോലെ കടയാണിത്. അങ്ങനെ നല്ല വിശപ്പുള്ള സമയമായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. അങ്ങനെ ഞാൻ കുറച്ച് അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഇതുപോലത്തെ ഒരു ഫുഡ് കോർട്ടിൻ്റെ ഒരു പരസ്യം കണ്ട്. അപ്പോൾ ഞാൻ ആ ഫുഡ് കോർട്ടിലേക്ക് ഇങ്ങനെ പോകാമെന്ന് കരുതിയിട്ട് ആ ഒരു ഏരിയക്ക് നടന്ന്. പിന്നീട് ഞാൻ ആ ഫുഡ് കോർട്ടിലെത്തി. പുറത്തുനിന്ന് കാണുമ്പോൾ അത്യാവശ്യം ഹൈജീനിക്കൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. ഉള്ളിൽ കയറിയപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ഞാൻ ബിരിയാണി കഴിക്കാൻ എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ആ ഒരു കടയിലേക്ക് കയറി ചെന്നത്. ബിരിയാണി ഇല്ല, വേറെ എന്തൊക്കെയോ ഫുഡുകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനേതായാലും കയറിയതല്ലേ, അപ്പോൾ പിന്നെ ഒരു സൂപ്പ് ഓർഡറാക്കി. സൂപ്പ് ഓർഡറാക്കിയതോടുകൂടി എനിക്ക് അവിടുത്തെ ഫുഡിൻ്റെ ഒരു ഇൻട്രസ്റ്റിങ് പോയി. കാരണം വെറും പച്ചവെള്ളത്തിൽ കുറച്ച് സബ്ജി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്നും കണ്ട് വാട്ടിയിട്ട് കുറച്ച് മസാല ഇട്ട് തന്നേക്കാം. എനിക്കിഷ്ടപ്പെട്ടില്ല എന്നേ ഉള്ളൂ. ചിലപ്പോൾ ഇവിടുത്തെ രീതികൾ ഇങ്ങനെ ആയിരിക്കാം.